ലോകത്തില് ഏകദേശം മുന്നൂറ് മില്യണോളം ആളുകൾ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് ആസ്മ. ആസ്മ എന്ന പേരിന്റെ അർത്ഥം ബ്രീത്ത്ലെസ് അല്ലെങ്കിൽ breathe with mouth, open mouth എന്നാണ്. അതായത് വാ തുറന്ന് ശ്വാസം എടുക്കുക അല്ലെങ്കിൽ ശ്വാസം ഇല്ലാതിരിക്കുന്ന അവസ്ഥ എന്നുള്ളതാണ് ആസ്മ എന്ന വാക്കിന്റെ മീനിങ്. അപ്പൊ ആസ്മ അനുഭവിച്ചിട്ടുള്ളവർക്ക് അതിന്റെ ഒരു ബുദ്ധിമുട്ട് അറിയാം, അല്ലെ? വെള്ളത്തിൽ പിടിച്ച് മുക്കുന്നത് പോലെ ആയിരിക്കും ആ ഒരു എന്താണ് സെൻസേഷൻ എന്ന് പറയുന്നത്. ആസ്മ എന്താണ്? ആസ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു അലർജിക് റിയാക്ഷൻ തന്നെയാണ്. എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് നമ്മളുടെ ശ്വാസനാളികൾക്കുണ്ടാകുന്ന ഇൻഫ്ലമേഷൻ, നീർക്കെട്ട്, അതിന്റെ ഫലമായിട്ടുണ്ടാകുന്ന കൺസ്ട്രിക്ഷൻ, സങ്കോചം, ഇത് മൂലം ഉണ്ടാകുന്ന ആ ഒരു ശ്വാസ തടസ്സത്തെ അല്ലെങ്കിൽ ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ടിനെയാണ് ആസ്മ അല്ലെങ്കിൽ ശ്വാസമുട്ട് എന്ന് പറയുന്നത്. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ആസ്മ ഉണ്ടാവുന്നത്? പ്രധാനമായിട്ടും എന്തെങ്കിലും ഒരു അലർജിക് റിയാക്ഷൻ എന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും എന്തെങ്കിലും ഇതിനോടുള്ള അലർജി ആയിരിക്കും മെയിനായിട്ട് ഈ ഒരു ആസ്മ ഉണ്ടാക്കുന്നത്. അപ്പോ ഒന്നാമത് പൊടിപടലങ്ങൾ അന്തരീക്ഷത്തിലുള്ളതാവാം, അല്ലെങ്കിൽ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്തുള്ളതാവാം, നമ്മുടെ വീട്ടിലുള്ളതാകാം. ഇങ്ങനെയുള്ള എന്തെങ്കിലും പൊടിപടലങ്ങളോടുണ്ടാകുന്ന ഒരു അലർജിക് റിയാക്ഷൻ ആസ്മയിലേക്ക് കൊണ്ടുപോകാറുണ്ട്. പിന്നെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാഹനത്തിൽ നിന്ന് ഉള്ള പുക, ഇൻഡസ്ട്രിയിൽ നിന്നുള്ള പുക, അല്ലെങ്കിൽ അന്തരീക്ഷ മലിനീകരണം ആസ്മയ്ക്കൊരു കാരണമാണ്. പിന്നെ മാറി മാറി വരുന്ന കാലാവസ്ഥ, പ്രത്യേകിച്ച് വിന്റർ സീസൺസിലൊക്കെ ഉണ്ടാകുന്ന ആ ഒരു തണുപ്പ് അല്ലെങ്കിൽ ആ ഒരു ഡ്രൈനെസ്, ആ ഒരു സമയത്ത് ഉണ്ടാകുന്ന പലതരത്തിലുള്ള പോളൻ ഗ്രെയിൻസ്, പൂമ്പൊടികള്, പിന്നെ മറ്റ് അങ്ങനത്തെ എന്തെങ്കിലും ഡസ്റ്റുകളൊക്കെ എന്താണ് ഈ ഒരു സീസണൽ ആസ്മയ്ക്ക് കാരണമാകാറുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന വളർത്തു മൃഗങ്ങൾ, പൂച്ച, പട്ടി പോലെയുള്ള മൃഗങ്ങളുടെ ശരീരത്ത് ഉണ്ടാവുന്ന രോമം അല്ലെങ്കിൽ അതിനിടയിൽ കാണുന്ന ഡാൻഡ്രഫ് ഒക്കെ പലർക്കും ആസ്മയ്ക്കൊരു കാരണമാകാറുണ്ട്. പിന്നെ ചില കേസസിൽ ചില എക്സസൈസുകളൊക്കെ ചെയ്തതിനു ശേഷം വളരെ സിവിയർ ആയിട്ടുള്ള എക്സസൈസുകൾ, പ്രത്യേകിച്ച് ഓട്ടം അല്ലെങ്കിൽ സ്റ്റെപ്പ് കയറുകയും ഇറങ്ങുകയൊക്കെ ചെയ്യുന്ന പോലെയുള്ള എക്സസൈസുകളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഒരു ഹൈ എന്താണ് എന്താണ് കൺസ്ട്രക്ഷൻ സംഭവിക്കാം നമ്മുടെ ബ്രോങ്കസിൽ, ബ്രോങ്കിയൽ സ്പാസം എന്നാണ് പറയുന്നത്. ഇതും പ്രസന്റ് ചെയ്യുന്നത് ആസ്മയായിട്ടാണ്. പിന്നെ ചില ഫാമിലി ഹിസ്റ്ററി, അതായത് നമ്മളുടെ ബോത്ത് പേരൻസിനുണ്ടെന്നുണ്ടെങ്കിൽ, അച്ഛനും അമ്മയ്ക്കും ഉണ്ടെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് വരാനുള്ള ചാൻസ് അൻപത് ശതമാനമാണ്. ഏതെങ്കിലും ഒരു പേരന്റിനാണ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇരുപത്തിയഞ്ച് ശതമാനം ചാൻസ് ആണ് ഇത് കുട്ടികൾക്ക് പ്രസന്റ് ചെയ്യാനായിട്ട് ഉണ്ടാവുന്നത്. സ്മോക്കിങ് പ്രധാനമായിട്ടും ഈ ഒരു ആസ്മയ്ക്ക് കാരണമാകാറുണ്ട്. പിന്നെ എന്തെങ്കിലും റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ്, വൈറസിന്റെ അല്ലെങ്കിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷന്റെ ഒക്കെ കാരണം ആസ്മ ഉണ്ടാകാറുണ്ട്. മിക്കവാറും കുട്ടികളിലൊക്കെ ഉണ്ടാകുന്ന ഒരു ട്യൂബർക്കുലോസിസ്, ടി ബി ആദ്യം പ്രസന്റ് ചെയ്യുന്നത് ആസ്മയായിട്ടായിരിക്കും. അപ്പൊ ഇത്തരത്തിലുള്ള ബാക്ടീരിയൽ ആൻഡ് വൈറൽ ഇൻഫെക്ഷൻസും ആസ്മയ്ക്ക് ഒരു കാരണമാകാറുണ്ട്.
പിന്നെ എന്തെല്ലാമാണ് ആസ്മയുടെ പ്രധാന ലക്ഷണങ്ങൾ, എങ്ങനെയാണ് ആസ്മ ഉണ്ടാകുന്നു എന്നുള്ളത് തിരിച്ചറിയാൻ കഴിയുക? തുടർച്ചയായിട്ടുണ്ടാകുന്ന ഒരു ഡ്രൈ കഫ്, അത് പലപ്പോഴും ആസ്മയിലേക്ക് കൊണ്ടുപോയി എത്തിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു അലർജിയൊക്കെ ഉള്ളവർക്ക് ഉണ്ടാകുന്ന ഒരു ചുമ, ചിലപ്പോൾ അതൊരു മ്യൂക്കസ് പ്രൊഡക്ഷൻ കൂടി കാണും. അപ്പം ചെറിയ രീതിയിൽ എന്താണ് കഫം പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ലക്ഷണങ്ങളും കൂടി ഇതിന്റെ കൂട്ടത്തിൽ കാണാറുണ്ട്. തൊണ്ട കുത്തി കുത്തിയുള്ള ഒരു ചുമയായിരിക്കും. പിന്നെ വീസിങ്, അതുപോലെ തന്നെ ശ്വാസം എടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്, ശ്വാസം എടുക്കുമ്പോൾ തൊണ്ടയും നമ്മുടെ വയറും നെഞ്ചും ഒക്കെ വല്ലാത്ത രീതിയിൽ പൊങ്ങുകയും താഴുകയൊക്കെ ചെയ്യുന്ന പോലെയുള്ള ഒരു ബുദ്ധിമുട്ട്, ഇതെല്ലാം ആസ്മയോട് ബന്ധപ്പെട്ട് കാണുന്ന ഒരു ലക്ഷണങ്ങളാണ്. അതുപോലെ തന്നെ ക്ഷീണം, വല്ലാതെ മെലിഞ്ഞു പോകല്, ഇതെല്ലാം ആസ്മയുള്ള ആളുകളിൽ കാണപ്പെടുന്ന ഒരു പ്രധാന ലക്ഷണമാണ്. അതുപോലെ തന്നെ മുഖത്തിന്റെ ഒരു പ്രത്യേക തരം എക്സ്പ്രഷൻസ് അല്ലെങ്കിൽ ഒരു കോണ്ടർ, തുടർച്ചയായിട്ട് ആസ്മയുള്ളവർക്കൊക്കെ മുഖത്തിന്റെ ഒരു എക്സ്പ്രഷനൊക്കെ ചിലപ്പോൾ മാറിപ്പോയി എന്ന് വരാം. അപ്പൊ ഇതെല്ലാം ആസ്മയിൽ കാണപ്പെടുന്ന പ്രധാന ലക്ഷണങ്ങളാണ്. പിന്നെ ഇത് നമ്മൾ ക്ലിനിക്കൽ സിംറ്റംസ് വെച്ചിട്ടാണ് മെയിനായിട്ട് നമ്മളിതൊരു ആസ്മയാണ് എന്നുള്ളത് സ്ഥിരീകരിക്കുന്നത്. അതുകൂടാതെ ബ്ലഡ് ടെസ്റ്റ് വഴി, അതുപോലെ തന്നെ നമ്മുടെ പൾമണറി ഫംഗ്ഷൻ ടെസ്റ്റ്, ഇതെല്ലാം ഈ ഒരു ആസ്മയുടെ പ്രസൻസ് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഡയഗ്നോസ്റ്റിക്, സാധാരണ ഉപയോഗിക്കുന്ന ഡയഗ്നോസ്റ്റിക് മാർഗങ്ങളാണ്. പിന്നെ പലപ്പോഴും നമുക്ക് കാർഡിയക് ആസ്മയും ബ്രോങ്കിയൽ ആസ്മയും തമ്മിൽ തെറ്റിപ്പോകാറുണ്ട്. അപ്പം കാർഡിയക് ആസ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആസ്മ പോലെ തന്നെ നമ്മുടെ ഹൃദയത്തിന് വരുന്ന ഒരു ഹാർട്ട് ഫെയിലിയർ ആണ്, ഹൃദയത്തിന്റെ ലെഫ്റ്റ് ഭാഗത്തിന് വരുന്ന ഒരു ഫെയിലിയർ ആണ് കാർഡിയക് ആസ്മ എന്ന് പറയുന്നത്. ഇത് പലപ്പോഴും നമ്മൾ ശ്വാസം മുട്ടലായിട്ട് നമ്മുടെ ബ്രോങ്കിയൽ ആസ്മ, ആ ഒരു ശ്വാ നമ്മുടെ ശ്വാസകോശമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ആസ്മയായിട്ട് തെറ്റിദ്ധരിക്കാറുണ്ട്. കാരണം ഇതിന്റെ പോലെ തന്നെയുള്ള പ്രസന്റേഷൻ ആയിരിക്കും, സാധാരണ ശ്വാസമുട്ടലിന്റെ പോലെ തന്നെയുള്ള പ്രസന്റേഷൻ ആയിരിക്കും ഈ ഒരു ഹാർട്ട് ഫെയിലിയറിൽ കാണപ്പെടുന്നത്. പക്ഷെ ഇത് ഡിഫറൻഷിയേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാർഡിയാക് ആസ്മ പലപ്പോഴും മിഡ് നൈറ്റിനുള്ളിലായിരിക്കും, അതായത് രാത്രിയുടെ ആദ്യ പകുതിയിലായിരിക്കും പ്രസന്റ് ചെയ്യാറ്. നമ്മുടെ ബ്രോങ്കിയൽ ആസ്മ പുലർച്ചയോട് കൂടിയുള്ള ആ ഒരു സമയത്ത്, അതായത് തണുപ്പ് കൂടി വരുന്ന ആ ഒരു സമയത്തൊക്കെ ആയിരിക്കും പ്രസന്റ് ചെയ്യുന്നത്. പിന്നെ ബ്രോങ്കിയൽ ആസ്മയിൽ ലങ്സിന് മൊത്തം അല്ലെങ്കിൽ ചെസ്റ്റിൽ എവിടെ നോക്കിയാലും ഒരു വീസിങ്ങും കൂടെ അനുഭവപ്പെടാറുണ്ട്. പിന്നെ ഒരു ഫാമിലി ഹിസ്റ്ററി കാണും, ഒന്നെങ്കിൽ എക്സിമയുടെ വീട്ടിൽ ശരീരത്തിലൊക്കെ ചെതുമ്പലുണ്ട എന്താണ് കരപ്പനുണ്ടായതിന്റെ ഒരു ലക്ഷണം, അതൊരു ഫാമിലി ഹിസ്റ്ററിയിൽ എവിടെയെങ്കിലും ഉണ്ടാവും. അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ആസ്മയുടെ ലക്ഷണങ്ങളൊക്കെ ആയിരിക്കും ഫാമിലി ഹിസ്റ്ററിയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ബ്രോങ്കിയൽ ആസ്മ ആയിരിക്കും. അല്ലാത്ത പക്ഷം നമ്മൾ കാർഡിയക് ആസ്മയാണോ എന്നുള്ളത് ഹോസ്പിറ്റലിൽ ചെന്ന് തന്നെ ഉറപ്പുവരുത്തേണ്ടതാണ്. എങ്ങനെയാണ് ആസ്മയുടെ പ്രിവെൻഷൻ അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിന്റെ ഒരു ട്രീറ്റ്മെന്റ് എന്ന് നോക്കാം. തീർച്ചയായിട്ടും ഹോമിയോപ്പതിയിൽ ആസ്മയ്ക്ക് നൂറ് ശതമാനം റിസൾട്ട് തരുന്ന തരത്തിലുള്ള ട്രീറ്റ്മെന്റ് ലഭ്യമാണ്. ഇതൊരു പേഷ്യന്റ് സ്പെസിഫിക് അല്ലെങ്കിൽ സിംറ്റം സിമിലാരിറ്റി വെച്ചിട്ടുള്ള ട്രീറ്റ്മെന്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വളരെ നല്ല റിസൾട്ട്, ഒരു കറക്റ്റ് കേസ് ടേക്കിംഗ് വഴി വളരെ നല്ലൊരു റിസൾട്ട് പേഷ്യന്റിന് കൊടുക്കാവുന്നതാണ് ഈ ഒരു ആസ്മയുടെ ബുദ്ധിമുട്ടിന്.
പിന്നെ ഈ ആസ്മ പേഷ്യൻസ് ചെയ്യേണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ ഈ ആസ്മയുടെ ഫ്രീക്വൻസി കൂടുതലുള്ളവർക്ക് ഒരു ഫ്രീക്വൻസി കുറയ്ക്കാൻ വേണ്ടിയിട്ട്, റിക്കറൻസി കുറയ്ക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാമെന്ന് നോക്കാം. തീർച്ചയായിട്ടും നമ്മൾ പുറത്തേക്കൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ ഡസ്റ്റിനോട് എക്സ്പോസ്ഡ് ആകുന്ന സമയത്തൊക്കെ മാസ്ക് ധരിക്കാൻ വേണ്ടിയിട്ട് ആസ്മ രോഗികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ വീട്ടിൽ വളർത്തു മൃഗങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ക്ലീനിങ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും മാസ്ക് ധരിക്കുക, അല്ലെങ്കിൽ വീട്ടിലെ മറ്റുള്ളവരെ അത് ഏൽപ്പിക്കുക എന്നുള്ളതാണ്. ധാരാളമായിട്ട് വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുമ്പോൾ ചെറിയ ചൂടുള്ള വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ള ഭക്ഷണ സാധനങ്ങൾ നമ്മളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. അപ്പം വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുള്ള പഴങ്ങൾ, പച്ചക്കറികളൊക്കെ റെഗുലറായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ധാരാളം ഇലക്കറികൾ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഒരു ഇൻഫ്ലമേഷൻ ടെൻഡൻസി കുറയ്ക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളാണ് നമ്മുടെ നാട്ടിലെ തന്നെ ഇഞ്ചി, കുരുമുളക്, വെളുത്തുള്ളി, ചുവന്നുള്ളി, മഞ്ഞൾ ഒക്കെ. അപ്പൊ ഇതെല്ലാം നമ്മുടെ ഭക്ഷണത്തിൽ ധാരാളമായിട്ട് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ ധാരാളം വെള്ളം കുടിക്കുന്ന കാര്യം പറഞ്ഞു. പിന്നെ ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക. ബ്രീത്തിങ് എക്സസൈസ് എന്ന് പറയുമ്പോഴത്തേക്കിനും പ്രാണായാമം ഒരു സിമ്പിൾ എക്സസൈസ് ആണ്. ആസ്മ പേഷ്യൻസിന് വളരെ റിസൾട്ട് നൽകുന്ന ഒരു എക്സസൈസ് ആണ് ബ്രീത്തിങ് എക്സസൈസ് ബ്രീത്തിങ് എക്സസൈസ് ആണ് പ്രാണായാമം. പിന്നെ ചെയ്യാവുന്നത് നമ്മൾ ഏതെങ്കിലും ഒരു ഫ്രഷ് എയർ ഉള്ള ഒരു സ്ഥലത്ത് ഇരിക്കാൻ ഇരിക്കുക, നമുക്ക് കംഫർട്ടായിട്ടുള്ള രീതിയിൽ ഇരിക്കുക. പിന്നെ കൈകൾ രണ്ടും നമ്മുടെ വയറ്റിൽ റെസ്റ്റ് ചെയ്യുക. അതിനുശേഷം മൂക്കിൽ കൂടി വളരെ സാവധാനം ഒരു ബ്രത്ത് ഉള്ളിലേക്ക് എടുക്കുക. അത് ഒരു twenty to thirty seconds hold ചെയ്ത് പിടിക്കുക. അതിനുശേഷം വളരെ സാവധാനം വായിൽ കൂടി ആ ഒരു ബ്രത്ത് പുറത്തേക്ക് വിടുക. ഈ ഒരു രീതിയിൽ ഡെയിലി ഒരു ഇരുപത് തവണയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇത് നമ്മുടെ ലങ് കപ്പാസിറ്റി കൂട്ടാനായിട്ട് സഹായിക്കുന്ന ഒരു സിമ്പിൾ എക്സസൈസ് ആണ്. പിന്നെ ഡെയിലി എക്സസൈസ് ചെയ്യുക. അപ്പം അത് നമ്മൾക്ക് ശരീരത്തിന് ഒരുപാട് ആയാസം നൽകുന്ന രീതിയിലുള്ള എക്സസൈസുകളല്ലാതെ മെയിനായിട്ട് നമുക്ക് സ്വിമ്മിങ് അല്ലെങ്കിൽ വളരെ ഫ്രഷ് ആയിട്ടുള്ള എയറിൽ കൂടി, ഫ്രഷ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിൽ കൂടി ഒരു ഇരുപത് മിനിറ്റ് ഒക്കെ നടക്കുന്നത്, ഇതൊക്കെ സിമ്പിളായിട്ട് നമ്മുടെ ലങ്സിന്റെ ഒരു കപ്പാസിറ്റി ഒക്കെ വർദ്ധിപ്പിക്കാനുള്ള എക്സസൈസുകളിൽ പെടുത്താവുന്നതാണ്. പിന്നെ നിരന്തരമായിട്ട് ആസ്മയുടെ ബുദ്ധിമുട്ട് വരുന്നവർക്ക് ആവി പിടിക്കുന്നത് ഒരു പരിധി വരെ പ്രയോജനപ്രദമാകാറുണ്ട്. അപ്പൊ പനിക്കൂർക്ക അല്ലെങ്കിൽ തുളസി ഒക്കെ ഇട്ട് തിളപ്പിച്ച വെള്ളത്തിൽ ആവി പിടിക്കുക. അതുപോലെ തന്നെ കഫക്കെട്ട്, നിർദോഷം പോലെയുള്ള ബുദ്ധിമുട്ടുകൾ മാറാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ക്രോണിക് ആയിട്ടുള്ള ചുമ അതിൽ നിന്നൊക്കെ ആശ്വാസം നൽകാൻ വേണ്ടിയിട്ട് നമുക്ക് ഡെയിലി ഒരു സ്പൂൺ നാരങ്ങാ നീരിൽ ആവശ്യത്തിന് തേനൊഴിച്ച് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ചുവന്നുള്ളിയും കൽക്കണ്ടവും കൂടി ഒരുമിച്ച് പൊടിച്ച് അതിന്റെ നീരല്ലെങ്കിൽ അത് ഡയറക്റ്റ് ആയിട്ട് ഡെയിലി കഴിക്കുന്നതും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ എന്താണ് താൽക്കാലികമായിട്ട് തടയാൻ വേണ്ടിയിട്ടുള്ള മാർഗങ്ങളാണ്. തീർച്ചയായിട്ടും ആസ്മ പോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡോക്ടറിനെ കണ്ട് വേണ്ട ട്രീറ്റ്മെന്റ് എത്രയും വേഗം എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്.